എങ്ങനെയുണ്ടായിരുന്നു ഉറക്കമൊക്കെ? അയ്യോ എൻ്റെ പൊന്നോ, എന്നെ
വെള്ളമില്ലാതെ കുടിക്കുന്നത്.
ഉള്ള ഉള്ള വെള്ളത്തിൽ തുടിച്ചോണ്ടിരിക്കുകയാണ്. തല പോയിടിക്കല്ലേ. ഞാൻ ആദ്യമേ കഴിച്ചു. എന്നെ ആ നടക്കട്ടെ അങ്ങോട്ട്. ഇവിടെ നിങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞോ? അമ്മമ്മേ എന്തോ അമ്മമ്മേ കഴിക്കുന്നേ രാവിലെ? വടംവലിയാണോ? നമ്മൾ കേരളത്തിൽ നിൽക്കുന്ന അതേ ഒരു സെറ്റപ്പ് തെങ്ങൊക്കെ കണ്ടു. നാട് മാത്രം കാണിക്കുകയല്ല കേട്ടോ, നാടാണെന്ന് ആരും വിചാരിച്ചേക്കില്ല. ഇത് മുംബൈയിലെ നല്ലസപ്പാറ എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും മലയാളികൾ താമസിക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഇതെന്നാ സാധനം? പുക പുക. ഇത് കഴിച്ചാൽ പുക പോലെ പോകുന്ന പറഞ്ഞ കേട്ടോ.
കണ്ടിട്ടേ അത് നടക്കത്തുള്ളൂ.
കണ്ടോ ഇവിടെ രാവിലെ എല്ലാം സെറ്റ് ആയിട്ടോ കേട്ടോ. പുക, ഇത് പുക, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുക പോലെ പോകുന്ന പറഞ്ഞേ. പൂരിയുണ്ട്, മുട്ടയുണ്ട്, ഏത്തക്കയുണ്ട്, ബ്രെഡുണ്ട്.
പാവാട വാങ്ങിച്ചു അവിടെ പോയിട്ട് അവിടെ നമുക്ക് ഓർഡർ കൊടുക്കാം.
എങ്ങനെ ഇത് കഴിച്ചാൽ പുക പോലെ പോവോ?
വൈകിട്ട് നാല് മണിക്ക് പാവാട കേട്ടോ.
Banjaro വ്ളോഗിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കേരളത്തിലൊന്നുമല്ല കേട്ടോ, ഇത് കണ്ടോ, ഞാൻ ബോംബെ തന്നെയാണ്. കണ്ടോ ഇവിടെ വാഴയും തെങ്ങും പുളിയും ഒക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു സെറ്റപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ മുംബൈ തന്നെയാണ്. മുംബൈയിലെ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ. എല്ലാവരും നമുക്കിവിടെ ഒരു വില്ല എടുത്തിട്ടേക്കുവാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ പരിപാടി. നമ്മളെല്ലാം കുടുംബമായിട്ട് എല്ലാവരും ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു കഴിഞ്ഞ ദിവസം പരിപാടികളൊക്കെ. അപ്പം ഈ വില്ലയും കാര്യങ്ങളുമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ പുറയിലൊരു പൂളൊക്കെ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ബന്ധുക്കാരെ എല്ലാം കാണിച്ചു തരാം. അപ്പം ഇതൊക്കെയായിരിക്കും ഇന്നത്തെ നമ്മുടെ മുംബൈയിലെ വിശേഷങ്ങൾ. മുംബൈയിൽ നിന്നുള്ള കിടുക്കാച്ചി വീഡിയോകൾ അടുത്ത ദിവസങ്ങൾ വരും കേട്ടോ. നമ്മൾ അതിന് വേണ്ടി പോകുന്നുണ്ട്. അവിടെ നിന്നുള്ള വീഡിയോ എല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കുറച്ച് ബന്ധുക്കാരൊക്കെ ഉണ്ട്. രാവിലെ പല്ല് തേക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നേരെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോയേക്കാം അല്ലേ. ഇന്നലത്തെ രാത്രി കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതിയെ ഇങ്ങോട്ട് ഇറങ്ങിയ കേട്ടോ. പല്ലൊക്കെ തേക്കാൻ വേണ്ടി ഇറങ്ങിയതാ. എന്തേ നമ്മുടെ ഗോവയിലെ അച്ഛൻ അത് വഴി പോകുന്നുണ്ട്. അച്ഛാ എവിടെ പോവാ അച്ഛാ? ആ നടക്കട്ടെ നടക്കട്ടെ. ഇവിടെ ആ ആ നടക്കട്ടെ നടക്കട്ടെ. ഇവിടെ നമ്മൾ ഇവിടെ മുഴുവൻ കൃഷിയാണ് കേട്ടോ. കൃഷിയും സെറ്റപ്പ് പരിപാടി. ഇതുണ്ട് നമ്മുടെ നാട് പോലെ തന്നെ ഇവിടെ ഈ നല്ലസപ്പാറ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താട്ടോ മുംബൈയിൽ നല്ലസപ്പാറ എന്ന് പറയുന്നത്. അതായത് ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് ഇവിടെ എന്തൊക്കെയോ നട്ടേക്കുന്നു കണ്ടോ. അവിടെ ചീരയൊക്കെ നട്ടേക്കുന്നു. നമ്മൾ കേരളത്തിൽ നിൽക്കുന്ന അതേ ഒരു സെറ്റപ്പ് തെങ്ങൊക്കെ കണ്ടു. നാട് മാത്രം കാണിക്കുകയല്ല കേട്ടോ, നാടാണെന്ന് ആരും വിചാരിച്ചേക്കില്ല. ഇത് മുംബൈയിലെ നല്ലസപ്പാറ എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും മലയാളികൾ താമസിക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഇന്നലത്തെ കല്യാണ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? അടിപൊളിയല്ലായിരുന്നോ? ഇവിടുത്തെ രീതിയിലുള്ള കല്യാണവും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡും ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ അടുത്ത കാട്ടിൽ കൂടെ കയറാൻ പോവുകയാണ്. ഇതുവഴി ചെല്ലുമ്പോൾ ഇവിടെ ഉള്ളത് എന്താണ്? ഇവിടെ വല്ല നടാണോ നോക്കട്ടെ. നട്ടേക്കുന്നത് കണ്ടോ കൊലയൊക്കെ കൊലയൊക്കെ കണ്ടോ? ഇത് എല്ലാം കൊലച്ച് നിൽക്കുക കേട്ടോ. നല്ല തണുപ്പൊക്കെ ഇവിടെ കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇവിടെ. നമ്മളോട് വില്ല എടുത്തെടുത്താണേ.
ഇങ്ങോട്ട് വീഡിയോ എടുക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല, അങ്ങോട്ട് വീഡിയോ എടുക്കുന്നില്ല. അച്ഛനവിടെ നിൽപ്പുണ്ട്, അങ്ങോട്ടൊക്കെ വീഡിയോ എടുക്കരുത്. അവിടെ ഒന്ന് മൂത്രം ഒഴിക്കുക. പുളിയൊക്കെ കണ്ടോ ചാ? പുളിയാ ചാ മുഴുവൻ. പുളി കണ്ടോ? പുളി.
പുളിയുണ്ട്, അതാ നോണ്ടിരിക്കുന്നത്, ഒത്തിരിയുണ്ട്.
ആ ആ ആ ഇതാണ് നമ്മുടെ ഗോവയിലെ അച്ഛൻ.
പല്ല് വെക്കുക,
നമ്മളെല്ലാം ബ്രഷൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പല്ല് കേട്ടെ,
നാടൻ രീതി പല്ല് വെക്കുക.
നാടൻ പല്ല് പല്ലേ ചാ.
ആ കൃഷിക്കകത്തൊക്കെ നടന്ന്
ഇത് കണ്ടോ പുളി, പുളിമരം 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 എല്ലാം കായ്ച്ചു നിൽക്കുക കേട്ടോ.
പുളി മാങ്ങാടെ വീഡിയോ അങ്ങോട്ട് കാണിച്ച്.
മാവിൻ്റെ മാവുണ്ടോ അവിടെ?
തോണ്ട് തോണ്ട് അവിടെ മുന്നേ മാങ്ങ ഉണ്ട്. ആ അതുകൊണ്ട് മുന്നേ മാങ്ങ, അതുകൊണ്ട്
ആ ഹാ ഹാ
ആണോ? ആ,
ദേ നമ്മുടെ പുഷ്പാമ,
ചിക്കൻ റോസ്റ്റ് ഉണ്ട്, തേങ്ങായിട്ട് വറുത്തരച്ച്.
പുഷ്പാമ്മയുടെ മോളുടെ കല്യാണമായിരുന്നു കേട്ടോ.
എന്നാ വേണമെന്ന് എന്നോട് പറഞ്ഞാൽ മതി.
കണ്ടോ, എന്നാ വേണേലും അമ്മാവ് മേടിച്ചു തരാന്നാ പറയുന്നത്. എന്നാ വേണോ?
എന്നാ വേണമെന്ന് പറഞ്ഞാൽ മതി. എന്തോ ഞാൻ കൊണ്ടുവരണ്ടേ അത് പറ.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന കേട്ടോ നമ്മുടെ ജനിച്ചാൽ ജനിച്ച ചേട്ടൻ കേട്ടോ.
അപ്പം ഇച്ചിരി അണ്ടിപ്പരിപ്പും പിന്നെ ഈ തേങ്ങായും ബാക്കി സവാളയും മസാലയും എല്ലാം ഉണ്ടെങ്കിൽ അടിപൊളി ഉണ്ടല്ലോ.
അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. നമ്മൾ തന്നെ ഇവിടെ ഫുഡൊക്കെ വെച്ച് കഴിക്കുക കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു.
കച്ചറ തേങ്ങ ഉണ്ടെങ്കിൽ അത് വറുത്തരച്ച് ചേർക്കും.
അപ്പോൾ നമ്മൾ വീണ്ടും അപ്പുറത്തോട്ട് പുറകെ വശത്ത് പുറകെ വശത്ത് കാണിച്ചു തരാം കേട്ടോ.
സവാള.
ഇവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ. എല്ലാവരും പല്ല് എല്ലാവരും എഴുന്നേറ്റ് പല്ല് തേപ്പും പരിപാടിയൊക്കെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ അറിഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞു വെച്ചത്.
എനിക്ക് മനസ്സിലായല്ലോ. ദേ ഇവിടെ കുറച്ച് പേര് നിൽപ്പുണ്ട്. രാവിലെ എല്ലാവരും ഉറക്കം. ഓ കാപ്പിയൊക്കെ കുടിക്കുന്നേ ഉള്ളൂ. ദേ അച്ഛൻ നിൽക്കുന്നത് ഇതാണ് ഇതാണ് പെണ്ണിൻ്റെ അപ്പൻ.
ഹായ്,
പറയൂ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. എല്ലാം എല്ലാം ഭംഗിയായിട്ട് നടന്നു.
ആ ആ
ഏ നാട്ടിലിരിക്കുന്ന എല്ലാവരെയും അന്വേഷിച്ചായിട്ട് പറയുക.
ആ ആ നമ്മുടെ സ്വന്തം അച്ഛനാണ്.
ഗ്രൂ ഗ്രൂപ്പിലിടരുത്, ഗ്രൂപ്പിലിടരുത്.
ആ
ആളെ വൈകിട്ട് പേര് പോണ്.
ഗ്രൂപ്പിലിടും, ഇതെല്ലായിടത്തും ഇടും. ദേ ദേ അടുത്ത അടുത്ത രാവിലെ തന്നെ പൂളിച്ചാടിയിട്ട് വരുവാണോ? പൂളിച്ചാടിയിട്ട് വരുവാണോ? അത് വൈകിട്ട് ചാടുന്നല്ലേ. ഇവിടെ ഒരു പൂളുണ്ട് കേട്ടോ, അടിപൊളി പൂള്. അതിമനോഹരമായ വന്നപ്പം പോലെ ഞാൻ ഇതിൻ്റെ അകത്തായിരുന്നു കേട്ടോ. രാത്രിയിലെല്ലാം ഇതിൻ്റെ അകത്ത് ചാടുക പരിപാടി. വേണ്ട, നമ്മുടെ നാട്ടിൻ പ്രദേശം പോലെ തന്നെ കേട്ടോ ഇവിടെയെല്ലാം. കണ്ടോ പന, അവിടെ കണ്ടോ പന നിൽക്കുന്നത്. പനയുണ്ട്, തെങ്ങുണ്ട്, വാഴക്കുലകളുണ്ട്. ഇതുണ്ടോ വാഴക്കുല.
കൊള്ളാം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ചാരപ്പൂവൻ പോലെ ഒരു സാധനമാണ്. അധികം മധുരമൊന്നുമില്ല. നമ്മളിത് ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി കേട്ടോ. ഇതാണ് കമുകുണ്ട് കണ്ടോ. മുംബൈയിലാണ് നമ്മൾ, മുംബൈയിൽ. അപ്പം ബാക്കിയുള്ളവരെയൊക്കെ അടുക്കളയുണ്ട് കേട്ടോ, അവരെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഫുഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അവരവിടെ. അപ്പം നമുക്ക് നേരെ അകത്തോട്ട് കയറാം അല്ലേ. ഇതുണ്ട് ഇവിടെയും പുളിമരം.
പോയില്ലേ?
ഇല്ല ഇല്ല, പോവാ പോവാ,
നീ പോവാ പോവാന്ന് പറയുന്നതല്ല, നീ എന്നടാ പോവാത്തെ?
ഞാൻ പോവാ, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ നാട് വിട്രാ.
വീഡിയോ എടുത്തോണ്ടിരിക്കുക, വേറെ പണിയൊന്നുമില്ല.
ഞാൻ അവരുടെ ഫ്ലാറ്റിലോട്ട് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ആ ആ ആ
അതാണല്ലോ നിന്റെ പണി.
വീഡിയോ.
ഇതാണല്ലോ എൻ്റെ പണി. നമ്മുടെ ബാംഗ്ലൂരിലെ കുഞ്ഞാളമ്മാമ കേട്ടോ.
അതാണ് നിന്റെ പണി.
ഒരുത്തൻ ഇവിടെ എഴുന്നേറ്റ് പോയില്ല, അനീഷിൻ്റെ മോനാ കേട്ടോ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഒരു കല്യാണ വീട്ടിലെ അംഗങ്ങൾ. ഇവിടെ അംഗം പരിപാടിയാണ്. ദില്ലിക്കുട്ടി മാമ, മുട്ടക്കറി, മുട്ടക്കറി, ചായ.
തല പോലും ജീവിയില്ല, കാണിക്കല്ലേ ദൈവം ഇത്.
അയ്യോ ബ്ലോഗർ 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 ഷാൻഡി ലത മാമ മൊബൈലിൽ മാത്രമേ നോക്കത്തുള്ളൂ.
തല പോലും ജീവിയില്ല. ഇങ്ങോട്ട് വരല്ലേ പ്ലീസ്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതേ ഇവിടെയൊക്കെ ചുമ്മാ ചിരിക്കുക എല്ലാവരും കേട്ടോ. ഞാൻ വന്നപ്പം പോലും ഇവിടെ എല്ലാവരും ചിരിയാ. അയ്യോ. ആ രണ്ട് വാക്ക് പറയാം മാമേ, രണ്ട് വാക്ക് പറയാം.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇത് പോരാ.
ആ പിന്നല്ല, ഞങ്ങളിവിടെ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അച്ഛാ വാക്യം പറ.
ആ അച്ഛൻ വാക്യം, അമ്മാമ്മയുടെ പാട്ടും അച്ഛൻ്റെ വാക്യവും പറയാ.
ബാക്കിയല്ലേ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്ന എൻ്റെ സഹായം എവിടുന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമി ഉണ്ടാക്കിയ അവങ്കൽ ആ സ്തോത്രം.
അത്രേ ഉള്ളൂ, യഹോവ മാത്രമേ ഉള്ളൂ നമുക്ക്, അത്രേ ഉള്ളൂ.
അതെ, നമുക്ക് ആശ്രയം മാത്രമേ ഉള്ളൂ.
ഇനി എന്റെ വായിന്ന് വല്ലതും കേൾക്കണോ?
ഇതിനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, വിട്ടേക്കാ.
ആ എങ്കി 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 ഇതുകൊണ്ട് അങ്ങോട്ട് പോ.
ഇന്നലെ അവിടെ അവിടെ ഫുഡ് വിളമ്പിയെടുത്ത് പതിനാല് ഐസ്ക്രീം വരെ അടിച്ചെന്നാ പറഞ്ഞ. ആ വഴിക്ക് കണ്ടാക്കല്ലെന്ന് പറഞ്ഞു, ഓടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
അത് രന്യോടായിരിക്കും പറഞ്ഞത്.
കോ
രന്യോട് രന്യോട് കിച്ചണിൽ നിന്ന് അവർ അവിടെ ഓടിച്ചെന്ന് പറയുന്നത് രന്യെ.
ഈ വഴിക്ക് നിങ്ങട്ടെ ഇവരെ രണ്ടുപേരെ ഓടിച്ചു അവിടുന്ന്, അവിടെ കണ്ടേക്കില്ലെന്ന് പറഞ്ഞു.
ആ ശരി.
ഇവര് ഇടുക്കിക്കാരാ കേട്ടോ. വാക്കത്തി എന്തിനാ വാക്കത്തി?
നിങ്ങളെപ്പോലുള്ള സാധനങ്ങളല്ലേ ഇതിനകത്ത്.
അത് അടുത്ത അത് അടുത്തൊരു സാധനം കേട്ടോ, വാക്കത്തിയും കൊണ്ട് പൊക്കോളാൻ. എന്നുവെച്ചാ ബാംഗ്ലൂരിലെ വിശേഷം പറയാ.
അടുത്ത പ്രാവശ്യം ആവട്ടെ.
ഇപ്പൊ വേണ്ടല്ലേ?
ഇവർ ഇവർ ഇടുക്കിയിൽ എപ്പോഴും തണുപ്പാ, ഇടുക്കിയിലും തണുപ്പാ, ഇവിടെ ഇവിടെ തണുപ്പ്, ഇടുക്കിയിലും തണുപ്പ്. എന്താണ് ഇടുക്കിയെ കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ മുംബൈയെ കുറിച്ച് പറയാനുള്ളത്? പറഞ്ഞു.
മുമ്പ് പൊളിയാണ്.
പൊളിയാണല്ലേ, നമ്മുടെ കേരളം പോലെ തന്നെ. അതെ ഇവർ രണ്ടും കണ്ടോ, ഇവർ രണ്ടും ഒരുപോലെ ടിൻസാ ടിൻസ്. ഇവർ ഇടുക്കിക്കാരാ കേട്ടോ. ഞങ്ങളിവിടെ പത്ത് പ്രാവശ്യത്തെ വീഡിയോ എടുപ്പ് കഴിഞ്ഞ്
മോർണിംഗ്.
മോർണിംഗ് ഏ രാവിലെ ഇതെന്നാ
പോവാ
പോഹാ പോഹാ പോഹാ.
ഇതെന്നാ സാധനം? പുക പുക. ഇത് കഴിച്ചാൽ പുക പോലെ പോകുന്ന പറഞ്ഞു കേട്ടോ.
നിന്റെ നിന്റെ പുക കണ്ടിട്ടേ അത് നടക്കത്തുള്ളൂ.
കണ്ടോ ഇവിടെ രാവിലെ എല്ലാം സെറ്റ് ആയിട്ടോ. പുക, ഇത് പുക, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുക പോലെ പോകുന്ന പറഞ്ഞു.
അവർക്ക്
ഇവിടെ പൂരിയുണ്ട്, മുട്ടയുണ്ട്, ഏത്തക്കയുണ്ട്, ബ്രെഡുണ്ട്.
അവർക്ക് വൈകുന്നേരം പാവാട വാങ്ങിച്ചു
ഇത് വൈകിട്ട് നാല് മണിക്ക്,
പാവാടാ
അവിടെ പോയിട്ട് അവിടെ നമുക്ക് ഓർഡർ കൊടുക്കാമല്ലോ
എങ്ങനെ ഇത് കഴിച്ചാൽ പുക പോലെ പോവോ?
ഇത് വൈകിട്ട് നാല് മണിക്ക് പാവാട കേട്ടോ.
കാർട്ടുകാരന്.
ഏ വൈകിട്ട്
വൈകിട്ട് പാവാട.
ആ വൈകിട്ട് പാവാട നിന്നിട്ടേ പോകാവൂ.
പാവാട, വൈകിട്ട് പാവാട കഴിച്ചിട്ടുള്ള പരിപാടിയാണ്. ചേട്ടൻ ഇവിടെ മുട്ടയടിക്കുക, ഇവിടെ കാപ്പി കൂടി. ഇത് ചാരി നിൽക്കുന്ന സമയം കളയുവാണോ? കഴിക്കുക, എടുക്ക്.
അവര് ലവ് ബേർഡ്സ് അവര്.
ആണല്ലേ, പറന്ന് നടക്കുക.
ആ പറന്നടക്കുക.
ഇടുക്കി ഇടുക്കിയിലെ ഇടുക്കിയിലെ എന്നാ
ഇടുക്കി ഡാം. കുമളി കുമളി
അത് മാറിപ്പോയി.
മാടപ്രാവ് കളല്ലേ കോളി. ഏ
അത് മാറിപ്പോയി.
കുമളി. അയ്യോ സോറി സോറി. പോയി ട്വിൻസിന്റെ പ്രശ്നം ഇതാണ്.
കുടുംബം കലക്കുമല്ലോ.
ഏ കുടുംബം
അയ്യോ എങ്ങനെ ഇരിക്കുന്നു?
ആ താടി ഇല്ലാത്ത ആളാണ് കേട്ടോ.
ആ
ആ
ആണല്ലേ
താടി ഇല്ലാത്തതാണ് അതിൻ്റേത്.
അതാണ് വ്യത്യാസം.
വ്യത്യാസം.
ആ അവര് ടിൻസാ കേട്ടോ.
അത് കിട്ടാത്ത
അപ്പോൾ ഇപ്പം ഇപ്പം ഇടി വേറെ കിട്ടിയാലേ,
അതിലാ താടി വെച്ചിരിക്കുന്നത്.
ആ ഓ സെപ്പറേറ്റ് കിട്ടിയത്.
ഇപ്പം ഇടുക്കിയിൽ ഇടി വേറെ കിട്ടിയാലേ.
പണ്ടേ ഞാൻ കല്യാണം കഴിഞ്ഞ് കാട്ടുവഴി വന്നു.
ആ ആ ആ
ഏ അപ്പം അമ്മാമ്മയുടെ അമ്മാമ്മയുടെ കൂടെ ഞാൻ താമസിക്കുന്നത്. അപ്പം പുഷ്പയും അമ്മാമ്മയും ഒറ്റ നൈറ്റി ഇട്ടിരിക്കുന്നത്,
ഒരേ കളറ്. ആ ആ ആ ആ
ഒരേ കളർ. ചോദിച്ചാൽ അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ അമ്മാമ്മ സോഫ ഇരിക്കുക, ഞാൻ വൈകിട്ട് ഞാൻ കുളി കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മാമ്മ,
ആ. അപ്പൊ ഇതൊക്കെ കഥ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഒന്ന് മാറിപ്പോയായിരുന്നു ആ കഥ പറയായിരുന്നു കേട്ടോ.
അതെ ഇപ്പൊ അതെ ഫ്ലാഷ് ബാക്ക് ഒന്ന് എടുത്തത്.
ഞാൻ നോക്കിയപ്പോൾ അമ്മാമ്മ ഞാൻ
എന്നാ നോക്കുന്നേ?
എന്തൊക്കെയാ വരുന്നതെന്ന് നോക്കുക, ഇറങ്ങി വരുന്നത് കല കലവറയിൽ നിന്ന് എന്താ വരുന്നതെന്ന്.
ആമാ ഇനി ഒന്നും വരാനില്ല. ഇനി സാറേ എവിടെ ആയിരുന്നു? ഏ എങ്ങനെയുണ്ടായിരുന്നു ഉറക്കമൊക്കെ? അയ്യോ എന്റെ പൊന്നോ, എന്നാ ചിരിയാടാ ചിരിക്കുന്നേ. ഏ എനിക്ക് എനിക്ക് ചിരിയാടാ. ഒരു ഒരു കാലം ഇങ്ങനെ തരാൻ.
ആ
ആ വൺ പീസ് ഇന്നലെ ഇന്നലെ ആ ഒരെണ്ണം കഴിച്ചു.
കിട്ടിയാ?
എന്നിട്ട് അവനവിടെ ഇരിക്കുക. എന്നിട്ട് പറയാ ഒരു പീസ് കൂടെ ഇങ്ങ് തരാൻ.
എന്നാ ചാരി അങ്ങ് നിൽക്കുവാണല്ലോ.
തലവേദനയുണ്ട്.
തലവേദനയോ? ഞാൻ ആദ്യമേ കഴിച്ചു. എന്നാ ആ നടക്കട്ടെ അങ്ങോട്ടാ. ഇവിടെ നിങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞോ? അമ്മാമ്മേ എന്തോ അമ്മാമ്മേ കഴിക്കുന്നേ രാവിലെ? വടംവലിയാണോ?
ആ
ഏ വടംവലിയാണോ? ആ ഇളക്കി ഇളക്കി പറ, ഇളക്കി ഇളക്കി ഇളക്കി.
എടാ മോനെ, ഇങ്ങനെ വായിലോട്ട് വെച്ചു.
എൻ്റെ മോനെ കൊള്ളാം. അപ്പോൾ ഇനി ഞങ്ങൾ പൂളിൽ ചാടാൻ പോള പരിപാടി കേട്ടോ. ഇനിയും നേരെ പൂളിലേക്ക് ചാടിയേക്കാം. നമ്മുടെ ഗോവയിലെ അച്ചായൻ്റെ വെള്ളത്തിൽ ചാട്ടം. ചാടിക്കോച്ചാ ചാടിക്കോച്ചാ എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഗോവയിലെ ചാട്ടം എങ്ങനെയുണ്ടോ നോക്കട്ടെ.
ചാടാതെ വയ്യ, പ്രായമായി,
ഓ നിരങ്ങി ഇറങ്ങുന്നത്,
വയ്യ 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 ചാടാൻ.
നിരങ്ങി ഇറങ്ങുന്നത്.
ഓഹോ, ചക്ക വെടി വെട്ടിയിടുന്നതല്ല, തല ഇടിക്കും. ഏതറിയാം, സാധാരണ സ്വിമ്മിംഗ് പൂളിലുള്ള ഒരല്പം സ്ലോപ്പ് കൊടുക്കുന്നത് ഏത് ആ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പൊ കൂടുതൽ വെള്ളം വേണ്ടിയവർക്ക് കൂടുതൽ.
ആ പൊക്കം പൊക്കം അനുസരിച്ച് അല്ലേ ചാ? ആ ആ ആ അങ്ങനെ അങ്ങനെ.
പക്ഷേ എന്താണെന്നറിയാം, പക്ഷെ ഇതിന് താഴെ സാ ആ അത് പിള്ളേർക്കുള്ള സാധാരണ ഇവർക്ക് നോക്കി എന്നറിയാം, എങ്ങനെ നിന്നെ ഇതിന് മേളിൽ ശ്വാസം കിട്ടണം അതിന് വേണ്ടിയുണ്ടല്ലോ അവരങ്ങനെ ചെയ്യും.
ഇവിടെ ഇവിടെ എനിക്കൊന്ന് ചെറുതാണ്. ആ ആ ആ ആ അങ്ങനെ സെറ്റ് ചെയ്യും. അതിമനോഹരമായ പൂളിൽ ഞങ്ങൾ നീന്തി തുടിച്ചോണ്ടിരിക്കുക അല്ലേ ചാ? ഏ
തുടിക്കാൻ എവിടെ ഇവിടെ വെള്ളമില്ലാതെ തുടിക്കുന്നത്.
ഓ ഉള്ള ഉള്ള വെള്ളത്തിൽ തുടിച്ചോണ്ടിരിക്കുകയാണ്. തല പോയിടിക്കല്ലേ?
അത് തന്നെ.
നീന്താൻ പറ്റുന്നില്ല ചാ?
ഏ നീ നീ അത് ഇത്രയൊക്കെ നീന്തിയാൽ മതി നമുക്ക്. വെള്ളം വീഴുന്നത്.
പിള്ളേർ നിങ്ങളവിടെ വീട്ടിലോട്ട് പോകല്ലേ?
ഞങ്ങൾ വീട്ടിലോട്ട് പോവാ.
ഓക്കെ, പോയിട്ട് വാ.
ഓക്കെ,
ഓക്കെ, രണ്ട് വാക്ക് പറയൂ
അപ്പോ പോയിട്ട് വരാം.
മാമോ. അപ്പോൾ ഓക്കെ, പോയിട്ട് വാ. അമ്മാമ്മ ഫ്ലാറ്റിലോട്ട് പോവാ. അവിടെ ചെന്നിട്ട് നാളെ മിക്കവാറും നമ്മളവിടെ ഫ്ലാറ്റിലായിരിക്കും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മാറും. അപ്പോൾ കുറച്ച് പേര് ഇവിടെ കുറയും. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു. ഫ്ലാറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ അങ്ങോട്ട് പോവുകയാണെങ്കിൽ. അപ്പം ഇതൊക്കെയാണ് കണ്ട നമ്മുടെ കേരളം പോലത്തെ മുംബൈ അടിപൊളിയല്ലേ? അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ മുംബൈയിലെ വിശേഷങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ മുംബൈയിൽ നമ്മൾ താമസിച്ച ആ ഒരു വില്ലയുടെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. ഇത് നല്ല സപ്പാറയിലാണ് കേട്ടോ ഇത് ഈ വില്ലയുള്ളത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അടിപൊളി. ഇനി നമ്മുടെ മുംബൈയുടെ മധ്യത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. എല്ലാവരും കാത്തിരുന്നോ, ഇനി കിടുക്കാച്ചി വീഡിയോകൾ ഇനി വരുന്നതായിരിക്കും. നേരെ നമുക്ക് അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.